ഹലോ, നമസ്കാരം. ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റ്, സൂര്യ ടി വി തുടങ്ങിയ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് നോക്കാൻ പോകുന്നത് കൈരളി ടി വിയിൽ ഒരുക്കാൻ പോകുന്ന ഓണച്ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. വീഡിയോയിലേക്ക് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തെ ചിത്രമാണ് അർജുൻ ദാസ് നായകനെത്തിയ അനീതി. ചിത്രം ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി രാത്രി ഏഴ് മണിക്ക് കൈരളി ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും അനീതി എന്ന ചിത്രത്തിന്റെ റിലീസിനായി നമുക്ക് കാത്തിരിക്കാം. രണ്ടാമത്തെ ചിത്രമാണ് അരുൺ വിജയ്, പ്രിയ ഭവാനി ശങ്കർ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ തമിഴ് ചിത്രമായിരുന്നു യാനെ. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തി നാലാം തീയതി രാത്രി ഏഴ് മണിക്ക് കൈരളി ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. തുടർന്ന് ചിത്രം ഓണത്തിനും സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. അടുത്തൊരു ചിത്രമാണ് കാജൽ അഗർവാൾ പ്രധാന വേഷത്തിലെത്തിയ തെലുങ്ക് ചിത്രമായിരുന്നു സത്യഭാമ. ചിത്രത്തിന് ഒരു മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഓഗസ്റ്റ് ഇരുപതാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് കൈരളി ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അടുത്തൊരു ചിത്രമാണ് ഭാവന പ്രധാന വേഷത്തിലെത്തിയ കന്നഡ ചിത്രമായിരുന്നു കേസ് ഓഫ് കൊണ്ടാന. ചിത്രത്തിന് ഒരു ആവറേജ് അഭിപ്രായം സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഈ വരുന്ന ഓഗസ്റ്റ് പതിനെട്ടാം തീയതി രാവിലെ പന്ത്രണ്ട് മണിക്ക് സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. അടുത്തൊരു ചിത്രമാണ് അരുൾനിധി പ്രധാന വേഷത്തിലെത്തിയ തമിഴ് ചിത്രമായിരുന്നു ഡി ബ്ലോക്ക്. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഈ വരുന്ന ഓഗസ്റ്റ് പതിനേഴാം തീയതി വൈകുന്നേരം ആറ് മുപ്പതിന് കൈരളി ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അടുത്തൊരു ചിത്രമാണ് വിജയ് സേതുപതി പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു മഹാരാജ. ചിത്രം ഇരുന്ന തിരുവോണനാളിൽ കൈരളി ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്.